കുടുംബ ബന്ധത്തിലെ ദൃഢതയും ഒത്തൊരുമയും പരസ്പര സ്നേഹവും ആഗ്രഹിക്കുന്ന ദമ്പതികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പദം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ബാധിക്കാത്തവർ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികളും. വിവാഹം കഴിഞ്ഞ് ദീർഘകാലമായ ദമ്പതികൾ ഇത് നിങ്ങളെ ബാധിച്ചോ എന്ന് സ്വയം വിലയിരുത്തണം. അതാണ് കോളിഡ്ജ് എഫക്ട്. കോളിഡ്ജ് എഫക്ട് എന്നത് ദീർഘകാല ലൈംഗിക ജീവിതത്തിൽ ബാധിക്കുന്ന വിരസതയാണ്. സ്ത്രീകൾ ഇത് തീർച്ചയായും ശ്രദ്ധിക്കുക. കുറെ വർഷങ്ങളായി ഒരേതരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ദാമ്പത്യത്തിലെ വിരസതയാണിത്. ഇതിൽ യാതൊരു ശാരീരിക മാനസിക പ്രശ്നങ്ങളുമില്ലെങ്കിലും ലൈംഗിക ശേഷി കുറവായി പുരുഷൻ അങ്ങ് അനുഭവപ്പെടും. ലൈംഗിക രീതികളിൽ പുതുമ കൊണ്ടുവരിക എന്നതാണ് ഇതിന് പരിഹാരം. കിടക്കയിൽ, കിടക്ക വിരികളിൽ ഒരു പുതിയ മണം, പുതിയ വസ്ത്രങ്ങളിൽ, പുതിയ സ്ഥലങ്ങളിൽ, പുതിയ രീതികൾ ഭാര്യ ഭർത്താക്കന്മാർ ചേർന്ന് കണ്ടെത്തുക. ഭക്ഷണം എത്ര മഹത്തരമായാലും ഒരേ കാര്യം ദിവസം കഴിച്ചാൽ മടുക്കാറില്ലേ? പാൽപ്പായസമായാലും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കിട്ടിയാലോ മടുക്കാറില്ലേ? എന്നാൽ നമ്മുടെ പലഹാരങ്ങളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. പുട്ടിനുള്ള അരിപ്പൊടി തന്നെ ഇടിയപ്പം ഉണ്ടാക്കാനും ഉപയോഗിക്കാം. അത് തന്നെ പാലപ്പമാക്കാം. ഉഴുന്ന് ചേർത്ത് ഇഡലിയും ദോശയുമാക്കാം. മധുരം ചേർത്തും ചേർക്കാതെയും കുഴക്കട്ടയാക്കാം. ഇലയിൽ അടയാക്കാം. വറുത്ത അവലേസ് പൊടിയാക്കാം. എണ്ണയിൽ പൊള്ളിച്ച് നെയ്യപ്പവും അച്ചപ്പവുമാക്കാം. ഇനി എന്തൊക്കെയാക്കാമെന്ന് ചിന്തിച്ച് കമന്റ് ചെയ്യൂ. വട്ടയപ്പം ഞാനങ്ങ് വിട്ടുപോയി. ഇതെല്ലാം ഭാവനാപൂർണമായ ചിന്തകളിൽ നിന്നും ഉണ്ടായവയല്ലേ? വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചോറാക്കുന്ന അതേ അരി തന്നെ മുൻപേ പറഞ്ഞ പലഹാരങ്ങൾ എല്ലാം നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ചോറിന്റെ അതേ രുചിയാണോ പലഹാരങ്ങൾക്ക്? അത്രയേ ഉള്ളൂ പരിഹാരം. മനസ്സിലായല്ലോ? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് തുടക്കക്കാരിൽ ഉണ്ടാകുന്ന ലിംഗബലഹീനതയെപ്പറ്റി. Practice will make it perfect എന്നും പറഞ്ഞിരുന്നു. ആദ്യമായി ലൈംഗിക ജീവിതത്തിലേക്ക് ആവശ്യത്തിലധികം പ്രതീക്ഷകളുമായി ആങ്ഷ്യസായും തന്റെ പ്രകടനം അതിഗംഭീരമാകണമെന്ന് കരുതി പ്രവേശിക്കുന്ന പുരുഷന് ആധിയായാൽ ലിംഗവ്യാധി ഉണ്ടാകുന്നു. ഇത് പരിചയം കൊണ്ടില്ലാതാകും എന്നും ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ദാമ്പത്യത്തിലെ ദീർഘകാലത്തിന് ശേഷം അതേ പുരുഷന് എറോസൽ കിട്ടാൻ മോർ സ്റ്റിമുലേഷൻ ആവശ്യമായി വരും. വിരസത ബാധിക്കുന്നു. ക്രമേണ ഇതൊരു ചടങ്ങായി മാറുന്നു. ഇത് നിങ്ങളെ ബാധിച്ചു തുടങ്ങിയെന്ന് മനസ്സിലാക്കിയാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തുറന്ന് സംസാരിച്ച് ഇതിന് പരിഹാരം കണ്ടെത്തണം. പുതുമ കൊണ്ടുവരിക എന്നത് മാത്രമാണ് പരിഹാരം. കോളിഡ്ജ് എഫക്റ്റ് കാലക്രമേണ കുടുംബജീവിതത്തിലെ അസ്വാരസ്യങ്ങളിലേക്ക് വഴിതെളിക്കും. അതിനാൽ ഇത് തിരിച്ചറിയണം, കൃത്യമായി പരിഹരിക്കണം. കൃത്യമായ കൗൺസിലിങ്ങിലൂടെയും Ayurveda ചികിത്സകളിലൂടെയും നിങ്ങൾക്കിത് പരിഹരിക്കാൻ കഴിയും. ശാരീരിക മാനസിക ക്ഷീണം മുതൽ ധാരാളം കാര്യങ്ങൾ ഒരു പ്രായം കഴിഞ്ഞാൽ സ്ത്രീ പുരുഷന്മാരെ ബാധിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിലൂടെ നിങ്ങൾക്ക് കമന്റായി ചോദിക്കാം. ശാരീരിക മാനസിക ക്ഷീണം മുതൽ ധാരാളം കാര്യങ്ങൾ ഒരു പ്രായം കഴിഞ്ഞാൽ സ്ത്രീ പുരുഷന്മാരെ ബാധിക്കാം. ലൈംഗിക വിരസത മാത്രമല്ല, എന്താണ് ബാധിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തി അതിന് പരിഹാരം തേടണം.
നല്ല ആരോഗ്യമുള്ള ശരീരത്തിനും മനസ്സിലും നല്ല ആരോഗ്യമുള്ള സെക്സ് ഉണ്ടാവുകയുള്ളൂ. അതിന് നല്ല ഭക്ഷണവും നല്ല ചിന്തകളും വ്യായാമവും ഉണ്ടാകണം. അനാവശ്യമായ ഭക്ഷണവും ചിന്തകളും ഒഴിവാക്കണം. നമ്മൾ സന്തോഷമായി ഇരുന്നാലേ ആ സന്തോഷം മറ്റുള്ളവർക്കും പകരാനാകൂ. നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്കിൽ വെള്ളമില്ലെങ്കിൽ ടാപ്പിൽ വെള്ളമുണ്ടാകുമോ? വീട്ടിലെ സന്തോഷത്തിന്റെ വാട്ടർ ടാങ്ക് ആകണം നമ്മൾ. ഗൃഹനാഥനായാലും ഗൃഹനാഥയായാലും. അപ്പോൾ വീട്ടിലെ മുതിർന്നവരും കുട്ടികളുമെല്ലാം തന്നെ സന്തോഷമായിരിക്കും. അതിനാൽ ഒന്നിനും സമയമില്ല എന്ന പരാതി ഒഴിവാക്കണം. നല്ല ഭക്ഷണം സമയത്തിന് കഴിക്കാൻ, വ്യായാമം ചെയ്യാൻ, വിനോദത്തിന്, ഉറങ്ങാനൊക്കെ സമയം കണ്ടെത്തണം. അല്ലെങ്കിൽ രോഗിയായി ജീവിതം തന്നെ വിരസമായി തീരും. ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ് ലൈംഗികത. ലൈംഗികതയിൽ ഉണ്ടാകുന്ന വിരസതയും അസ്വാരസ്യവും ജീവിതത്തെ, കുടുംബ ജീവിതത്തെ മാത്രമല്ല സ്വജീവിതത്തെയും ബാധിക്കാൻ അധിക നേരം വേണ്ട. അതിനാൽ ലക്ഷണം കാണുമ്പോൾ തന്നെ രോഗം തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കണം. അത് പടർന്ന് പകർച്ചവ്യാധിയായി മാറാൻ അനുവദിക്കരുത്. സുഖിനോ ഭവന്തു. സ്വസ്ഥമായും സുഖമായും ജീവിക്കുക.